നമസ്കാരം. സ്കൂട്ടർ സെഗ്മെന്റ് അടക്കി ഭരിച്ചത് ഒരു കാലത്ത് ഹോണ്ട ആക്റ്റീവയായിരുന്നു. എന്നാൽ ആക്റ്റീവയുടെ കച്ചവടത്തിന് മുടക്ക് വന്നത് 2013-ൽ TVS jupiter അവതരിപ്പിച്ചതോടെയാണ്. jupiter 110 scooter വലിയ ഹിറ്റായിരുന്നു. കിരീടം വയ്ക്കാത്ത രാജാവായി ആക്റ്റീവ ഭരിച്ചിരുന്ന സ്കൂട്ടർ സെഗ്മെന്റിലേക്ക് TVSന്റെ jupiter കത്തിപ്പടരുകയായിരുന്നു. ശേഷം ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന TVS സ്കൂട്ടറായി ഇത് മാറുകയും ചെയ്തു. ഇന്ത്യയിൽ സ്കൂട്ടറുകൾക്കിടയിലെ കിരീടം വയ്ക്കാത്ത രാജാവായ ഹോണ്ട ആക്റ്റീവയുടെ ഒന്നാം നമ്പർ എതിരാളി തന്നെയാണ് ഇപ്പോഴും jupiter. പതിറ്റാണ്ടുകളായി വിപണിയിലുള്ള ആക്റ്റീവ ഇന്നും ബെസ്റ്റ് സെല്ലറായി തുടരുന്നത് അതിനെ ഹോണ്ട കാലികമായി അപ്ഡേറ്റ് ചെയ്യുന്നതിലൂടെയാണ്. ഈ സാഹചര്യത്തിൽ jupiter അപ്ഡേറ്റ് ചെയ്യാൻ TVSും ഒരുങ്ങുകയാണ്. കൂടുതൽ ഫ്യൂച്ചറിസ്റ്റിക്കായ ഒരു ഉൽപ്പന്നമായി jupiter 110 സ്കൂട്ടറിനെ മാറ്റുമെന്നാണ് സൂചന. TVSന്റെ പുതിയ സ്കൂട്ടറിന്റെ ലോഞ്ച് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഡിസൈനിലും ഫീച്ചർ വശവും നല്ല മാറ്റങ്ങളാണ് 2024 TVS Jupiter 110-ൽ കാണാൻ സാധിക്കുന്നത്. യൂത്തിനെ ആകർഷിക്കുന്ന അപ്ഡേറ്റുകളോടെ വരുന്ന jupiter 110 സ്കൂട്ടർ ഓഗസ്റ്റ് 22-ന് ഇന്ത്യയിൽ അവതരിപ്പിക്കാനാണ് TVS പദ്ധതിയിടുന്നത്. പുത്തൻ ഉൽപ്പന്നത്തിന്റെ വെർച്വൽ ലോഞ്ചിനുള്ള ക്ഷണം ഇതിനോടകം തന്നെ മാധ്യമങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് TVS തങ്ങളുടെ സ്പോർട്ടി സ്കൂട്ടറായ എൻടോർക്കിന് പുതിയ നിറങ്ങൾ സമ്മാനിച്ചത്. ജനപ്രിയ സ്കൂട്ടറായ ജൂപ്പിറ്ററിന്റെ അപ്ഡേറ്റഡ് പതിപ്പ് ഈ വർഷം തന്നെ പുറത്തിറങ്ങുമെന്ന് സൂചനകൾ ഉണ്ടായിരുന്നു. നേരത്തെ പുറത്തുവിട്ട ടീസറുകളിൽ നിന്നാണ് TVSന്റെ പുത്തൻ ഉൽപ്പന്നം jupiter 110 ആയിരിക്കുമെന്ന് അനുമാനിക്കുന്നത്. ഓഗസ്റ്റ് 22-ന് ഉച്ചയോടെ പുത്തൻ സ്കൂട്ടറിന്റെ വില അറിയാൻ കഴിയുന്നതാണ്. പലതരത്തിലുള്ള അപ്ഡേറ്റുകൾ ഈ സ്കൂട്ടറിൽ TVS വരുത്തുന്നുണ്ട്. അപ്ഡേറ്റഡ് ജൂപ്പിറ്ററിന്റെ ടെസ്റ്റ് മ്യൂളുകൾ നിരത്തുകളിൽ കണ്ടില്ല എങ്കിൽ പോലും സ്കൂട്ടറിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഡിസൈൻ അപ്ഡേറ്റുകൾ സ്കൂട്ടറിന് തികച്ചും പുതിയ രൂപം നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഈ സ്കൂട്ടറിന്റെ മുൻവശത്ത് ഹൊറിസോണ്ടൽ LED DRL സജ്ജീകരിച്ചിട്ടുണ്ടെന്നാണ് ടീസറിലൂടെ നമുക്ക് വ്യക്തമായിട്ടുള്ളത്. LED headlight താഴേക്ക് വരുന്നതോടെ സ്കൂട്ടറിന്റെ മുഖം തന്നെ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. സ്കൂട്ടറിന്റെ മുൻവശത്ത് കാര്യമായ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ വശങ്ങളിലും പിൻവശത്തും ഒരുപാട് മാറ്റങ്ങൾ വരുത്താനും സാധ്യതയുണ്ട്. സ്കൂട്ടറിന് പുതിയ പാനലുകളും പുനർരൂപകൽപ്പന ചെയ്ത ടെയിൽ സെക്ഷനും ലഭിക്കുന്നതാണ്. നിലവിലെ യൂണിറ്റിൽ നിന്ന് വ്യത്യസ്തമായ ടെയിൽ ലൈറ്റ് അസംബ്ലിയായിരിക്കും ലഭിച്ചേക്കുക. ടോപ്പ് സ്പെക് വേരിയന്റിൽ ഓൾ LED lighting setup പ്രതീക്ഷിക്കുന്നുണ്ട്. ഫ്ലാറ്റ് ഫ്ലോർ ബോർഡും വലിയ അണ്ടർ സീറ്റ് സ്റ്റോറേജും നിലനിർത്തി പ്രായോഗികതയുടെ കാര്യം ഉറപ്പുവരുത്തുകയും ചെയ്യും. പുതിയ ജൂപ്പിറ്ററിൽ TVS പുത്തൻ കളർ ഓപ്ഷനുകളും ചേർത്തേക്കും. TVS ഇതിനകം തന്നെ അതിൻ്റെ jupiter സ്കൂട്ടറിൽ സ്മാർട്ട് എക്സ് കണക്ട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വരാനിരിക്കുന്ന അപ്ഡേറ്റഡ് മോഡലിൻ്റെ ടോപ്പ് സ്പെക് വേരിയന്റിലും ഇതേ കണക്ടിവിറ്റി ഫീച്ചർ തന്നെ അവതരിപ്പിക്കും. ഇതിനായി ഫുൾ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഘടിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. Turn by turn navigation, USB charging port, boot lid എന്നിവയാണ് പ്രതീക്ഷിക്കുന്ന മറ്റ് ഫീച്ചറുകൾ. അപ്ഡേറ്റഡ് ജൂപ്പിറ്ററിന്റെ പവർ ട്രെയിനിൽ മാറ്റം വരുത്താൻ സാധ്യതയില്ല. നിലവിലെ മോഡലിന് കരുത്തേക്കുന്ന അതേ 109.7 cc air cooled single cylinder engine തന്നെയായിരിക്കും അപ്ഡേറ്റഡ് മോഡലിന് jupiter നൽകുക.
7.77 bhp പവറും 8.8 Nm ടോർക്കും പുറപ്പെടുവിക്കാൻ ശേഷിയുള്ള ഈ എഞ്ചിൻ ഒരു CVT gear ബോക്സുമായി ജോഡിയാക്കുകയും ചെയ്യും. ടെലിസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കുകളും ഹൈഡ്രോളിക് ഡാമ്പറോട് കൂടിയ കോയിൻ സ്പ്രിങ്ങുകളുമായിരിക്കും സസ്പെൻഷൻ സെറ്റപ്പിൽ ഇതിനുണ്ടായിരിക്കുക. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും റിയർ ഡ്രം ബ്രേക്കുമായിരിക്കും സ്റ്റാൻഡേർഡായി ഉണ്ടാവുക. സിംഗിൾ ചാനൽ ABS ആയിരിക്കാം പ്രധാന കൂട്ടിച്ചേർക്കൽ. നിലവിൽ 76,867 രൂപ മുതലാണ് ഈ സ്കൂട്ടറിന്റെ വില ആരംഭിക്കുന്നത്. ടോപ്പ് സ്പെക് വേരിയന്റിന് 91,895 രൂപയായിരിക്കും വില വരുന്നത്. എക്സ് ഷോറൂം വിലകളാണിതെന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്ഡേറ്റുകളുമായി എത്തുന്ന ജൂപ്പിറ്ററിന് ചെറിയ തോതിൽ വില വർദ്ധിക്കാനാണ് സാധ്യത. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെ കാലമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്കൂട്ടറുകളിലൊന്നായി തുടരുകയാണ് TVS jupiter. ഇന്ത്യക്കാർക്കിടയിൽ മികച്ച പേരുള്ള ഈ സ്കൂട്ടർ നവീകരിച്ച് പുറത്തിറങ്ങുന്നതോടെ അതിന്റെ വിൽപ്പന ഇനിയും വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. പെട്രോൾ സ്കൂട്ടറുകൾക്ക് ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ നിന്ന് കടുത്ത വെല്ലുവിളി കൂടി നേരിടുന്ന സാഹചര്യത്തിൽ ഈ അപ്ഡേറ്റ് അനിവാര്യം തന്നെയാണ്.